ഹലോ നമസ്കാരം, ഞാൻ ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. നമുക്കൊരു ഫോർച്യൂണറിന് ഒരു ഓർഡർ കൺഫർമേഷൻ ഉണ്ടായിരുന്നു, ഒരു 4x4 automatic അല്ലെങ്കിൽ 4x2 automatic വണ്ടിക്ക് വേണ്ടി. അത് കൊല്ലത്തുള്ളൊരു ക്ലയൻറ്റാണ് ഓർഡർ തന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു ക്രിസ്റ്റ, കഴിഞ്ഞ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും, ഒരു ക്രിസ്റ്റ ഗ്രേ കളർ ക്രിസ്റ്റ നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്ത് തൊട്ടടുത്ത് ഈ ഒരു വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഓണറടുത്ത് ഡയറക്റ്റ് ചോദിച്ചു, സെയിൽ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് അങ്ങനെ നമുക്ക് ആൾ സെയിൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ നോക്കുകയാണ്. കാരണം നിലവിലൊരു ഓർഡർ കൺഫർമേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലും കാണുമെങ്കിൽ ഡയറക്റ്റ് നമ്മൾ ഓണർ അടുത്ത് ചോദിക്കും, വണ്ടി കൊടുക്കാനുള്ളതാണോ ഇല്ലയോ എന്നുള്ളത് ചോദിക്കും. അപ്പോൾ ഇത് ഡയറക്റ്റ് ഓണറായി കിടക്കുന്ന വണ്ടിയാണ്. ആൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇത് ചെക്ക് ചെയ്യാനായിട്ട് പോവാണ് വണ്ടി. ഇതവരുടെ ഓഫീസാണ്, ആളുടെ ഓഫീസാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് വണ്ടി. ഇത് 2018 4x4 automatic വേരിയൻറ്റിൽ വരുന്ന 1,30,000 കിലോമീറ്ററാണ് റൺ ചെയ്തേക്കുന്നത്. സർവീസ് ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തപ്പം സർവീസ് ഹിസ്റ്ററി പ്രോപ്പർ സർവീസ് ഹിസ്റ്ററിയാണ്. മേജർ റീപ്ലേസോ ആക്സിഡൻറ്റോ കാര്യം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇതിൽ കാണിക്കുന്നില്ല, ഷോറൂമിൽ ക്ലെയിമിലൊന്നും കാണിക്കുന്നില്ല. പിന്നെ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്. മേജർ സ്ക്രാച്ചുകളോ ഡെൻറ്റുകളോ അങ്ങനെയുള്ള വലിയ പ്രശ്നങ്ങളൊന്നും നിലവിൽ ബോഡിയിലൊന്നും കാണിക്കുന്നില്ല. ഇവിടെ നിന്ന് വീഡിയോ ചെയ്യാൻ കുറച്ച് പാടാണ്. ഇത് ആളുടെ തന്നെ വണ്ടിയാണ്. ആ ബാക്കിലൊരു കിടിലൻ സാധനം കിടപ്പുണ്ട്, നമ്മുടെ താറ് അലോയിയൊക്കെ മാറ്റി ഹൈറ്റ് കൂട്ടിയൊരു വണ്ടി കിടപ്പുണ്ട്, അത് ഞാൻ കാണിക്കാനുള്ളത്. അപ്പം ഇത് സിഗ്മ 4 4x4 automatic. ബാക്കിലത്തെ ടെയിൽ ലൈറ്റൊക്കെ ഒരു മാറ്റിയിട്ടുണ്ട്, ആഫ്റ്റർ മാർക്കറ്റ് ടെയിൽ ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഈ സൈഡും വേറെ ഡെൻറ്റ് കാര്യങ്ങൾ അങ്ങനെയുള്ള ഈ പ്രശ്നങ്ങളൊന്നുമില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. എനിക്ക് തോന്നുന്നു ഒരു ഒന്ന് രണ്ട് പാനൽ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു, അത് ഷോറൂമിലെ ഹിസ്റ്ററിയിലും ഉണ്ട്. ഇനി ഫുള്ളൊന്ന് ചെക്ക് ചെയ്യണം നമുക്ക്, റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ റീപെയിൻറ്റ് ചെക്ക് ചെയ്യണം. പിന്നെ വണ്ടി ഓടിച്ച് നോക്കണം, ബാക്കിയുള്ള സ്കാനിങ്ങും കാര്യങ്ങളെല്ലാം നമുക്ക് ചെക്ക് ചെയ്യണം ഇതിനകത്ത്. അപ്പോൾ ഇതവരുടെ മറ്റു വണ്ടികളാണ്. ഇതൊരെണ്ണം വേറെ വണ്ടികളുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ കിടക്കുന്ന ഈ രണ്ട് വണ്ടികളാണ്. ഇത് X4 വണ്ടി, ഞാൻ എക്സോസ്റ്റും സൗണ്ടും കാര്യങ്ങളും. അതുപോലെ തന്നെ ഇത് കിടിലുമായിട്ട് പണിഞ്ഞിട്ടേക്കും ഒരു താറ്, ഗ്രില്ലും അതുപോലെ തന്നെ ബമ്പറും ചേഞ്ച് ചെയ്ത് BMW-ൻ്റെ അലോയി ഇട്ടേക്കുന്നത്. അത് 22 ഇഞ്ച് അലോയി, നല്ല ലുക്കാണ് ഈ വണ്ടി കാണാൻ. അത് പ്രൊജക്ടർ ഫോഗ് ലാമ്പ് രണ്ടെണ്ണം വെച്ച് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇത് കിടിലൻ വണ്ടിയാണ്. നമ്മുടെ ഗൾഫിലൊക്കെ നമുക്ക് റാംഗ്ലർ ഇതുപോലെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ മതി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതാണ് വണ്ടി. ഇനി നമുക്കിത് ഇൻസ്പെക്ട് ചെയ്യണം. ക്വാർട്ടർ പാനൽ ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. അത് വേറെ കംപ്ലൈൻറ്റോ റീപെയിൻറ്റോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഗ്ലാസും ഒറിജിനലാണ്, 18 ഗ്ലാസ്സാണ് ആ സ്ഥലത്ത് കിടക്കുന്നത്. ഡോറും ഒറിജിനൽ പെയിൻ്റാണ്. ഡോറും ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. ഡോർ പാനൽ ഒറിജിനലാണ്, അവിടെ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഇൻസൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. ഇവിടെ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങൾ. ഈ ഡോർ ഗ്ലാസ്സുകൾ ഒറിജിനലാണ്, അതുപോലെ തന്നെ ഈ ഡോർ പാനൽ ഒറിജിനലാണ്, പെയിൻറ്റും ഒറിജിനൽ പെയിൻറ്റാണ് കിടക്കുന്നത്. ഈ ഗ്ലാസ് ഒറിജിനലാണ്, 18 ഗ്ലാസ്സാണ് കിടക്കുന്നത്.
അത് ഒറിജിനൽ പെയിൻറ്റാണ്. ഒറിജിനൽ പെയിൻറ്റ് ഒറിജിനൽ പാനലുമാണ്. അവിടെ വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇതൊന്ന് പോളിഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. മൊത്തത്തിലൊന്ന് പോളിഷ് ചെയ്യണം. കുറച്ച് അഴുക്കും കാര്യങ്ങളും, കുറച്ച് യെല്ലോയിഷ്, അത്ര യെല്ലോയിഷ് അല്ല, പക്ഷേ ഒന്ന് പോളിഷ് ചെയ്താൽ നല്ല ബ്രൈറ്റായിട്ട് വൈറ്റ് കയറി നിൽക്കും. ഇത് ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. ഇത് ഒറിജിനൽ പെയിൻ്റാണ്. ഈ സൈഡിലെല്ലാം ഒറിജിനൽ പെയിൻ്റാണ് കിടക്കുന്നത്. അതുപോലെ ഗ്ലാസ്സും ഒറിജിനലാണ്. ആ ഗ്ലാസും ഒറിജിനലാണ്. ബോണറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ബോണറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ രീതിയിൽ വർക്ക് കാണിക്കുന്നുണ്ട് കുട്ടികൾ. ബോണറ്റ് റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം അതിൻ്റെ അകത്ത് ഒറിജിനൽ ബോണറ്റ് ആണോ എന്നുള്ളത്. ഫെൻഡർ ഒറിജിനൽ പെയിൻ്റ് ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ മൈനറായിട്ടൊരു സ്ക്രാച്ച് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. മൈനറായിട്ടുള്ള സ്ക്രാച്ച്. ഇതിൻ്റെ അകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല. ഇത് ഒറിജിനൽ പെയിൻ്റാണ് നടക്കുന്നത്. ഡോറിലും പെയിൻറ്റ് ഒറിജിനലാണ്. ഡോറും പെയിൻറ്റ് ഒറിജിനലാണ് കാണിക്കുന്നത്. ഡോറും പെയിൻറ്റ് ഒറിജിനലാണ് കാണിക്കുന്നത്. ഇവിടെ ശകലം ഡെൻ്റുണ്ട്. ഇവിടെ ചെറിയൊരു ഡെൻ്റുണ്ട് ഈ ഭാഗത്ത്. ചെറിയ അടിവശത്തൊന്നും ഡെൻ്റില്ല. ഈ ഭാഗത്ത് ചെറിയൊരു ബെൻഡ് പോലുണ്ട്, ചെറിയ രീതിയിൽ. ഉള്ളിലും പ്രശ്നമൊന്നുമില്ല. ഉള്ളിലും ഒറിജിനൽ പെയിൻ്റാണ് കാണിക്കുന്നത്. ഉള്ളിലും പ്രശ്നങ്ങളൊന്നുമില്ല. ഒറിജിനൽ ഡോറാണ്, പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു ഡെൻ്റുണ്ട്. പുറമേ വേറെ സ്ക്രാച്ചുകളും കാര്യങ്ങളൊന്നുമില്ല. ഈ ഡോറ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഡോറ് ചെറിയ രീതിയിൽ ഒരുപാട് പുട്ടി വർക്കൊന്നും കയറിയിട്ടില്ല, പക്ഷെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒറിജിനൽ ആണോ, മേജർ ഡെൻറ്റ് വല്ലതും ഉണ്ടോ? പേസ്റ്റിങ്ങിൽ ഡെൻ്റൊന്നുമില്ല, അവിടെ ബെൻഡോ കാര്യങ്ങളൊന്നുമില്ല, വർക്ക് എടുത്തതായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ സ്ക്രാച്ച് മൂലം അവിടെ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, അതേ ഉള്ളൂ. ഈ ഡോറ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ക്വാർട്ടർ പാനലും പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടും കൂടെ സ്ക്രാച്ച് ആയതായിരിക്കും, ഒരഞ്ഞതാവാനാണ് സാധ്യത. ക്വാർട്ടർ പാനലും ഇത് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്, ഇതും പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്ലാസ്സുകൾ 18 ഗ്ലാസ്സാണ്, 18 ഗ്ലാസ്സാണ്, 18 ഗ്ലാസ്സാണ്, 18 ഗ്ലാസ്സാണ്. ഗ്ലാസ്സുകളെല്ലാം ഒറിജിനലാണ്. 18 ഗ്ലാസ്സുകളാണ്. ഡിക്കിയിലോട്ട് വരുമ്പോൾ ഡിക്കി ഡിക്കി റീടച്ച് ചെയ്തിട്ടുണ്ട്, ഡിക്കിയും പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഡിക്കി ഒറിജിനലാണോ എന്ന് നമുക്കൊന്ന് നോക്കണം. ഷോക്കും കാര്യങ്ങളൊക്കെ ഓട്ടോ ഓപ്പണൊക്കെ വർക്ക് ആവുന്നുണ്ട്. ഇത് ക്ലോസിൻ്റെ കാര്യം നോക്കണം. അതുപോലെ തന്നെ ഒറിജിനൽ ഡിക്കി ആണോ എന്ന് നോക്കണം. ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്, പേസ്റ്റിംഗ് ഒക്കെ ഒറിജിനൽ, ഡിക്കി ഒറിജിനലാണ്. പക്ഷേ ഡിക്കിയിൽ പെയിൻറ്റ് റീടച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം കുറച്ച് അഴുക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, ഇവിടെ മഴയാണ്, കുറച്ച് ദിവസം കൊണ്ട് മഴയും കാര്യങ്ങളൊക്കെയാണ്, അഴുക്കും കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ പേസ്റ്റിംഗ് ഒന്നും വർക്കൊന്നും എടുത്തിട്ടില്ല. ഈ ഭാഗത്തെ കുഴപ്പമില്ല, വർക്ക് എടുത്തിട്ടില്ല. ഈ ഭാഗം കുഴപ്പമില്ല, ഈ ഭാഗം കുഴപ്പമില്ല. ഇത് ഒറിജിനൽ റീഡിങ്ങാണ് കാണിക്കുന്നത്. ഇവിടെ ടച്ചപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തൊന്നും വർക്കൊന്നും എടുത്തിട്ടില്ല. അതെല്ലാം സ്ക്രാച്ച് കൊണ്ട് ടച്ചപ്പ് ചെയ്താണ് സാധ്യത. വേറെ അകത്ത് പേസ്റ്റിങ് കാര്യങ്ങളൊന്നും പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഓട്ടോ ക്ലോസ് വർക്കാവുന്നുണ്ടോ നോക്കണം. അതുപോലെ തന്നെ ഗ്ലാസ് ഒറിജിനലാണോ നോക്കണം. ഗ്ലാസ് ഒറിജിനലാണ്, 18 ഗ്ലാസ് തന്നെ കിടക്കുന്നത്. ഡിക്കി പെയിൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിത് നോക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ബാക്ക് സൈഡിൽ എന്തെങ്കിലും നല്ല മേജർ ഇടി കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കും. ഇത് മേജർ ഇടിയൊന്നുമല്ല, കാരണം അങ്ങനെയാണെങ്കിൽ ബോണറ്റ് ഡിക്കി റീപ്ലേസ് ചെയ്താൽ ഈ പേസ്റ്റിംഗ് ഒന്നും കാണത്തില്ല. ഇവിടെയും വർക്കൊന്നും എടുത്തിട്ടില്ല. ഇവിടുത്തെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്, അവിടുത്തെ കാര്യങ്ങളെല്ലാം കറക്റ്റാണ് കേട്ടോ. ഡിക്കി സാധാരണ റീപെയിൻറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഡിക്കി റീപ്ലേസ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കും. പിന്നെ ഈ ഭാഗം ഇളക്കി നോക്കും, ഇതിൻ്റെ അടിവശം കയറി നോക്കും. നമ്മൾ അവിടെ പാച്ച് വർക്ക് എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ വലിച്ചു നോക്കിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് ഇതിൻ്റെ അടിവശത്തും കയറി നോക്കും. അപ്പോൾ അതൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി അടിവശം കൂടെ നോക്കണം. പുറമെ മേൽവശം കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊരു ടെയിൽ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ ടെയിൽ ലൈറ്റ് മാറ്റിയിട്ട് after market tail light fit ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്. അത് സ്മോക്കാണ്, ബ്ലാക്ക് സ്മോക്കിൽ ടെയിൽ ലൈറ്റും ബ്ലാക്ക് സ്മോക്കിൽ ടെയിൽ ലൈറ്റും ചെയ്തിട്ടുണ്ട്. ഇൻറ്റീരിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇൻറ്റീരിയർ നോർമൽ കണ്ടീഷനാണ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ഈ സീറ്റ് സാധാരണ ഇവിടെ ഈ ഒരു ഭാഗമൊക്കെ പൊട്ടുന്നതാണ്, ഒരു 1 ലക്ഷം കിലോമീറ്റർ കഴിയുമ്പോഴത്തേന് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇതൊക്കെ കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഈ സീറ്റിനും പ്രശ്നങ്ങളൊന്നുമില്ല. ബാക്ക് റോയിലത്തെ സീറ്റിലും സെക്കൻഡ് റോയിലും പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇതൊക്കെ നോർമൽ കണ്ടീഷൻ തന്നെയാണ്. ഇനി ഇത് സ്റ്റാർട്ട് ചെയ്തൊന്ന് ഓൺ ചെയ്ത് ഈ ബട്ടൺസ് കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം. അതൊന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കത്തില്ല. അതുപോലെ ബാക്കിലത്തെ റോയിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ടയറിൻ്റെ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ ടയർ 2023 ടയറാണ് എല്ലാം കിടക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രിപ്പുണ്ട് ടയറിന്. 23 ടയറാണ് കിടക്കുന്നത്. പിന്നെ സാധാരണ ഇവിടെ കാണുന്ന പോലെ ഫുഡ് സ്റ്റെപ്പിൽ കാര്യങ്ങൾ സാധാരണ കാണുന്ന പോലുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എടുക്കുന്ന ആൾക്ക് വലിയ ചിലവോ കാര്യങ്ങളൊന്നും ഇല്ല. ഇത് അഴിച്ച് മാറ്റണമെന്നുള്ളൂ. നമ്മുടെ നാട്ടിൽ കൊണ്ട് ചിലപ്പോൾ ആളെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാധനം അഴിച്ച് മാറ്റണം. വേറെ ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് എടുക്കണമെന്നുള്ളൂ. പോളിഷ് ചെയ്ത് ഇൻറ്റീരിയർ ക്ലീൻ ചെയ്ത് എടുക്കണമെന്നേ ഉള്ളൂ. അല്ലാതെ വേറെ വർക്കുകൾ അങ്ങനെ പ്രത്യേകിച്ച് വർക്കായിട്ടൊന്നുമില്ല. ബമ്പറിൽ പോലും സ്ക്രാച്ചൊന്നുമില്ല. സാധാരണ ബമ്പറിലൊക്കെ സ്ക്രാച്ച് വരേണ്ടത് ഇവിടുത്തത്. ഈ ഭാഗത്ത് ചെറിയൊരു പൊട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. എൻജിൻ ക്യാബിലോട്ട് വന്നു കഴിഞ്ഞാൽ ആപ്രോൺ സൈഡൊക്കെ പേസ്റ്റിംഗ് ഒക്കെ അതേപോലെ തന്നെ ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്, അതിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പർ സൈഡ് നോക്കണം. പിന്നെ ഈ ഒരു ഇതൊക്കെ ഒറിജിനലാണ്. ഇവിടെ ബാറ്ററിയിൽ ആ ഒരു ടെർമിനലിൻ്റെ അകത്തൊരു നീല കളർ അത് അടിച്ചേക്കുന്നതിൻ്റെ എല്ലാ സൈഡിലോട്ട് കയറി പിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ക്രോസ് പട്ടി ഇതെല്ലാം ഒറിജിനലാണ്. ഈ ഒരു ക്രോസ് പട്ടി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തിരിക്കുന്ന ഇൻ്റർകൂളറൊക്കെ ഒറിജിനലാണ്. ഈ ഒരു ക്രോസ് പട്ടി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഒറിജിനലാണ്. അതുപോലെ തന്നെ ഈ റേഡിയേറ്റർ ഭാഗം ഇതൊക്കെ ഒറിജിനലാണ്, നമ്മൾ ചെക്ക് ചെയ്തതാണ്. ഈ ആപ്രോൺ സൈഡും വർക്കോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഈ ക്രോസ് പട്ടി അവർ പറഞ്ഞിരിക്കുന്ന ഇത് ഹോൺ ഫിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. ഈ രണ്ട് സൈഡിലൊരു വലിയ രണ്ട് ഹോൺ ഫിറ്റ് ചെയ്യാൻ, ആ ഹോൺ ഫിറ്റ് ചെയ്യാൻ വേണ്ടി മറ്റേത് അഴിച്ച് മാറ്റി ഇത് വെച്ചതാണെന്ന് ആഫ്റ്റർ മാർക്കറ്റ് സാധനം എടുത്ത് വെച്ച് ബെൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് അകത്തോട്ട്. അപ്പോൾ അതിനുവേണ്ടി മാറ്റി വെച്ചെന്നാണ് പറഞ്ഞത്. പിന്നെ ഇൻ്റർകൂളറൊക്കെ ഞങ്ങൾ ചെക്ക് ചെയ്തതാണ്. ഇൻ്റർകൂളറൊക്കെ കമ്പനിയിൽ നിന്ന് വരുന്ന, അതായത് ഇതിന് ഫ്രണ്ടിലാണ് നമ്മുടെ ഇൻ്റർകൂളറൊക്കെ ഇരിക്കുന്നത്. അത് കമ്പനിയിൽ നിന്ന് വരുന്ന ആ ഇൻ്റർകൂളർ തന്നെയാണ്, വണ്ടിയുടെ കൂടെ വരുന്ന ഇൻ്റർകൂളർ തന്നെയാണ് ആയിരിക്കുന്നത്. പിന്നെ ബോണറ്റ് ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ബോണറ്റ് ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല. ടൊയോട്ടയുടെ തന്നെ ഒറിജിനൽ ബോണറ്റാണ്. അതുപോലെ തന്നെ പേസ്റ്റിങ് ഒറിജിനലാണ്, കമ്പനിയിൽ നിന്ന് വരുന്ന അതേ പേസ്റ്റിംഗ് തന്നെയാണ്. ടോപ്പ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് ബോണറ്റ്. നോർമൽ സൗണ്ടാണ് എൻജിനിലുള്ളത്. നോർമൽ വർക്കിംഗ് സൗണ്ടാണ്. നോർമലായിട്ടുള്ള സൗണ്ടുകളൊന്നും കേൾക്കുന്നില്ല. അത് നോർമലാണ്. അവിടുന്ന് ഡീകംപ്രഷനോ അല്ലെങ്കിൽ സ്മോക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി ബാക്കിലത്തെ നമുക്ക് സ്മോക്കോ ആയിട്ടുണ്ടോ എന്ന് നോക്കണം. ടർബോയ്ക്ക് എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിൽ സ്മോക്ക് കാണിക്കും, ചെറിയ രീതിയിലാണെങ്കിൽ.
അതും പ്രശ്നങ്ങളൊന്നും അവിടുന്ന് സ്മോക്കോ സൈലൻസറിൽ നിന്ന് ബ്ലാക്കോ അല്ലെങ്കിൽ വൈറ്റോ സ്മോക്കോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കാണിക്കുന്നില്ല. എൻജിൻ നോർമൽ വർക്കിംഗ് കണ്ടീഷനാണ്. നോർമൽ വർക്കിംഗ് ആണെങ്കിൽ നമ്മൾ ഓടിച്ച് നോക്കണം. വണ്ടി ഓടിച്ച് നോക്കിയിട്ട് ഗിയർ ലാഗുകളോ ഫോർ വീൽ ഡ്രൈവ് ഇട്ട് നോക്കണം. അതുപോലെ തന്നെ ഫോർ വീൽ ലോയും ഹൈയും ഒക്കെ നമുക്കൊന്ന് ഇട്ട് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് നോക്കണം, വണ്ടി ഓടിച്ച് നോക്കണം. അതെല്ലാം ചെയ്തിട്ട് വേണം നമുക്ക് ഓർഡർ തന്ന ആൾക്കാർ ക്ലയൻറ്റിന് റിപ്പോർട്ട് കൊടുക്കാനായിട്ട്. അത് ഫുള്ളൊരു വീഡിയോ റിപ്പോർട്ടായിട്ട് തന്നെ ആയിരിക്കും പുള്ളിക്ക് അയച്ചു കൊടുക്കുന്നത്. നമ്മൾ ആൾ ചെക്ക് ചെയ്തിട്ട് A to Z കാര്യങ്ങൾ, ഈ നമ്മൾ കണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ അയച്ചു കൊടുക്കും. അപ്പോൾ ഇതാണ് വണ്ടി ടോട്ടലി. ഗ്ലാസ്സുകളൊന്നും റീപ്ലേസ് ഇല്ല. അതുപോലെ തന്നെ ബോഡി പാനലുകളൊന്നും റീപ്ലേസ് ഇല്ല. ഒന്ന് രണ്ട് മൂന്ന് പാനലായിട്ട് റീടച്ച് ചെയ്തിട്ടുണ്ട്, റീപെയിൻറ്റ് വന്നിട്ടുണ്ട്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ടയറിൻ്റെ ഭാഗം നോക്കുവാണെങ്കിൽ 2023 ടയറാണ് കിടക്കുന്നത്. അത് നാലും അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രിപ്പുണ്ട്. പിന്നെ ടോട്ടലി ബോഡി ക്വാളിറ്റി ഔട്ട്സൈഡ് നല്ല ക്വാളിറ്റിയിൽ കിടക്കുന്ന വണ്ടിയാണ്. വേറെ എടുക്കുന്നവർക്ക് വേറെ സ്ക്രാച്ചുകളോ അല്ലെ സോറി പെയിൻറ്റിങ്ങോ ടച്ചപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിൽ ചെറിയ ചെറിയ ഡെൻറ്റുകളുണ്ട് ഈ ഭാഗത്ത്, ചെറിയ ചെറിയ, അതൊരു സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ഡെൻറ്റുകൾ കാണിക്കുന്നുണ്ട്. അത് പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പിന്നെ സാധാരണ ഈ ഭാഗം ഇതൊക്കെ നല്ല രീതിയിൽ ഉരഞ്ഞിരിക്കുന്നതാണ്. ആ ഒരു അതൊന്നും ക്ലിയർ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതൊന്നും ഈ രണ്ടാമതൊന്നും വാങ്ങിച്ചിടേണ്ട ആവശ്യം എടുക്കുവാണെങ്കിൽ വരുന്നില്ല. സ്കാനിങ്ങിൽ മറ്റേ സെൻസറും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഇപ്പം 4 ഫോർ വീൽ ഡ്രൈവ് ഇട്ടേക്കുവാണ് കേട്ടോ. ഫോർ വീൽ ലോ. ഇതിൽ വലിയ സ്പീഡിൽ പോവില്ല, നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനുള്ള ഇതാണ്. ചെറിയ സ്പീഡിലേ പോകുള്ളൂ. വേറൊരു ഡാമേജ് ആയിട്ട് തോന്നാണ്ട് ഈ ഒരു കോർണർ വന്ന് എവിടെയോ തട്ടിയിട്ടുണ്ട്, ഈ ഒരു ഭാഗം മാത്രം. അത് റിവേഴ്സ് എടുത്ത സമയത്തോ എന്തെങ്കിലും ഹൈറ്റിലോ വല്ലതും ചെന്ന് തട്ടിയതായിരിക്കും. ആ ഒരു സ്ഥലം മാത്രം ശകലം പൊട്ടിയിരിപ്പുണ്ട്, അതേ ഉള്ളൂ. ഇതിൻ്റെ നമ്പർ കണ്ടില്ലേ, 0001. എല്ലാം ഫാൻസി നമ്പറാണ്. 0009. ഇത് HRN 0027. ഇത് മറ്റേ വിൻറ്റേജ് നമ്പർ പോലെ നമ്മുടെ നാട്ടിൽ KER പഴയ അംബാസഡറിനൊക്കെ നമ്പർ വരുന്നില്ലേ, അങ്ങനെയുള്ള നമ്പറാണ് ഇവരെടുത്ത് വെച്ചേക്കുന്നത്. അങ്ങനെയുള്ള നമ്പർ വാങ്ങിച്ച് വെച്ചേക്കുന്നതാണ്. പഴയ മോഡൽ നമ്പർ, പഴയ വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്പറൊക്കെയാണ്. നമുക്ക് പണ്ടുള്ള വണ്ടിയുടെ നമ്പർ പുതിയൊരു വണ്ടി വാങ്ങിക്കുമ്പോഴത്തേക്ക് ആ വണ്ടിയിലോട്ട് നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഇവരുടെ പഴയ വണ്ടികളുടെ നമ്പറായിരിക്കും ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ വണ്ടിയിലും മാറ്റി ഇങ്ങനെ വെക്കുന്നത്. നമുക്കത് പുതിയൊരു വണ്ടി എടുക്കുന്ന സമയത്ത് അതിലോട്ട് മാറ്റാൻ പറ്റും ആ നമ്പർ. അങ്ങനെ ആയിരിക്കും ചിലപ്പോൾ ഈ ഒരു HRN number അവർക്ക് കിട്ടുന്നത്.
അപ്പോൾ നമുക്കിത് വരുമ്പോഴത്തേന് നമുക്ക് ഈ ഒരു നമ്പർ മാറ്റിയിട്ട് പുതിയൊരു നമ്പർ ഇഷ്യൂ ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയൊരു നമ്പർ ഇഷ്യൂ ചെയ്തിട്ടായിരിക്കും NOC എടുക്കുന്നത്. NOC എടുത്തിട്ട് വേറൊരു നമ്പറിലായിരിക്കും ഈ വണ്ടി നമുക്ക് നാട്ടിൽ NOC issue ആവുന്നത്. നാട്ടിൽ വരുമ്പോൾ അതോ എടുക്കുകയാണെങ്കിൽ നാട്ടിൽ വരുമ്പോൾ വേറൊരു നമ്പറായിരിക്കും. നമുക്ക് ഈ നമ്പർ കിട്ടില്ല, ഈ നമ്പർ നമുക്ക് NOC കിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ കണ്ട കാര്യങ്ങളും ചെക്ക് ചെയ്ത കാര്യങ്ങളും അതിൻ്റെ ഹിസ്റ്ററി എടുത്ത റിപ്പോർട്ടും അതുപോലെ ഇതെല്ലാം ഡീറ്റെയിൽ വീഡിയോസായിട്ട് നമ്മൾ ഓർഡർ ചെയ്ത ആൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ക്ലയൻറ്റ് ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം പറഞ്ഞിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വിലയുടെ കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്യും. ഫൈനലൈസ് ചെയ്തതിന് ശേഷം ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഇന്ന് തന്നെ ഡെലിവറി എടുക്കുക, അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തിട്ട് ക്ലയൻറ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ ഏത് ദിവസമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി എടുത്ത് നാട്ടിലോട്ട് കയറ്റി വിടുന്നതായിരിക്കും. അപ്പോൾ പലരും ഈ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യാറുണ്ട്, പല വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാറുണ്ട്, എന്താണ് ഈ വണ്ടിയുടെ വില പറയാത്തതെന്ന്. അപ്പം ഞങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് വിൽക്കുന്നതല്ല, ഞങ്ങൾക്ക് എടുത്തിട്ട് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ വില പറയാൻ പറ്റും, ഇത്ര രൂപയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വിലയെന്ന്. ഇത് നാട്ടിൽ നിന്ന് വാങ്ങിക്കുന്ന ആൾ ഇതിൻ്റെ ഓണർക്ക്, ഇതിപ്പോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഓണർക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് കൊടുത്തിട്ട് എടുക്കുന്ന വണ്ടിയാണ്. അവർ സമ്മതിക്കില്ല ഇതിൻ്റെ റേറ്റ് പറയാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ റേഞ്ചിൽപ്പെട്ട വാഹനങ്ങളുടെ വിലയും മറ്റു കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ക്ലയൻറ്റ് വണ്ടി ഓക്കെ പറഞ്ഞു. നമ്മൾ റേറ്റിൻ്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഫൈനലൈസ് ചെയ്തു. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തു, ഓക്കെയാണ്. നമ്മൾ പേപ്പർ കാര്യങ്ങളെല്ലാം സൈൻ ചെയ്ത് വാങ്ങിക്കണം. വണ്ടിയുടെ യൂസർ മാനുവൽ ഇതെല്ലാം, പിന്നെ ഇൻവോയ്സ് കാര്യങ്ങൾ ഇതെല്ലാം ഉണ്ട്. വണ്ടി വാങ്ങിച്ചപ്പോഴുള്ള ഇൻവോയ്സും അതും, പിന്നെ ചാവി, സ്പെയർ ചാവി, ഇതെല്ലാം ഡോക്യുമെൻ്റ് എല്ലാം ഉണ്ട്.
അപ്പോൾ നമ്മൾ വണ്ടി ഡെലിവറി എടുത്തു, വണ്ടി ഹാൻഡ് ഓവർ ചെയ്ത് പേയ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ട്രാൻസ്ഫർ ചെയ്ത്. ഓക്കെ,
Thank you so much.
ജാറേ മിലേഗ.
അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെ വണ്ടി നാട്ടിലോട്ട് കയറ്റിയും വിട്ടു. വണ്ടി നാട്ടിലെത്തിയതിന് ശേഷം ഇന്റീരിയർ ക്ലീനിങ്, പോളിഷിങ്, ക്ലയൻറ്റിൻ്റെ ആവശ്യപ്രകാരം കുറച്ച് വർക്കുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് ഞങ്ങളുടെ തന്നെ സ്ഥാപനത്തിലാണ് ചെയ്തത്. അതിനുശേഷം ക്ലയൻറ്റ് വന്ന് വണ്ടി ഡെലിവറി എടുത്തു. അപ്പോൾ ഇതുപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് ഡൽഹി പ്രൈസിൽ ക്രിസ്റ്റ അല്ലെങ്കിൽ ഫോർച്യൂണർ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.